രണ്ട് ധ്വന്യാത്മകമായ നാടകീയ രംഗങ്ങൾ ങ്ങളിലൊന്ന്, അനേകം നാടകീയ രംഗങ്ങൾ വരും. നാം ഇതുവരെ വിവരിച്ച് പോന്നിടത്തോളം കഥാഭാഗങ്ങളെ ആസ്പദമാക്കി നോക്കുമ്പോൾ കഥയിലെ സംഭവ പരമ്പരകളിലൂടെ സഞ്ചരിച്ച് ആ സംഭവ പരമ്പരകളെല്ലാം സംഗമിക്കുന്ന ഒരു സർവവേണി സംഗമം നാടകത്തിൻ്റെ യഥാർത്ഥമായ സംഘർഷം എന്ന നിലയിൽ സംഘർഷ കേന്ദ്രമായി വർത്തിക്കുന്നത് ഒന്ന് സ്വയംവര മണ്ഡപമാണ്, Panchali Swayamvaram. ആ പാഞ്ചാലി സ്വയംവരത്തിൽ ഇട്ടിട്ടുള്ള വിത്തുകൾ, സംഘർഷത്തിൻ്റെ ബീജങ്ങൾ കിളിർത്ത് വളർന്ന് പന്തലിക്കുന്ന രണ്ടാമത്തെ അത്യന്തം നാടകീയമായ രംഗമാണ് ദ്യൂതരംഗം. നേരത്തെ സൂചിപ്പിച്ചു പോകുന്ന കഥ കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഗൂഢമായ സവിശേഷതകൾ പ്രകടീഭൂതമാകുന്നത് ഈ ദ്യൂതരംഗത്താണ്. കാരണം ദ്യൂതരംഗം തന്നെ തിന്മയ്ക്ക് വിളയാടാനുള്ളൊരു രംഗമാണ്. അതുകൊണ്ടാണ് ദ്യൂതത്തെയും സ്ത്രീ സേവയെയും വിശേഷിച്ച് സപ്തവ്യസനങ്ങൾ പറയും. അത് രാജാക്കന്മാർ ആചരിക്കാൻ പാടില്ല ഒരു കാരണവശാലും എന്ന് പറയും. ഈ സപ്തവ്യസനങ്ങളിൽ രണ്ടെണ്ണം പ്രധാനമാണ്, മൂന്നെണ്ണം പ്രധാനമാണെന്ന് പറയും. അതിൽ വിശേഷിച്ച് രണ്ടെണ്ണം ഏറ്റവും പ്രധാനമാണ്. അതൊന്ന് ചൂതാണ്, ദ്യൂതമാണ്. ദ്യൂതത്തിന് ലഹരിയുണ്ട്, മദ്യത്തിനും ലഹരിയുണ്ട്. ഇത് രണ്ടുമാണ് ലഹരികൾ. അപ്പം അതിൽ ദ്യൂതം ഒരു കാരണവശാലും രാജാവ് ആചരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വേറൊരു രാജാവ് ക്ഷാത്രസഹജമായ ഒരു വെല്ലുവിളി എന്ന നിലയിൽ ആഹ്വാനം ചെയ്താൽ പോകണം എന്ന് ധർമ്മശാസ്ത്ര അനുശാസനമുണ്ട്. ഇതാണ് ധർമ്മപുത്രർ പോകാനുള്ള കാരണം. അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ താല്പര്യമുണ്ടെന്നുള്ളത് മറ്റു സംഗതികളാണ്. അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ മറ്റു പല കാര്യങ്ങളിലും താല്പര്യമുണ്ട്, അതൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. ഇപ്പോൾ സ്വന്തം താല്പര്യത്തെ പ്രതിരോധിച്ച് നിർത്താനുള്ള അശക്തി കൊണ്ടാണ് അദ്ദേഹം ദ്യൂതത്തിൽ പങ്കെടുത്തത് എന്ന് പറയാൻ നിവൃത്തിയില്ല. ഈ ധർമ്മശാസ്ത്ര അനുശാസനം ലംഘിക്കാൻ പാടില്ല എന്ന അദ്ദേഹത്തിൻ്റെ ധർമ്മശ്രദ്ധയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ തെറ്റ് പറ്റുന്നത്. ഇതിലൊരു പാഠമുണ്ട്.
ചില ധർമ്മശാസ്ത്ര അനുശാസനങ്ങളുടെ നേരെ നാം കഠിനമായ നിലപാടുകൾ സ്വീകരിക്കാൻ പാടില്ല. ഒന്നിലും കാഠിന്യം ആവശ്യമില്ല. എന്തിലൊഴിച്ച്? ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ചെയ്യുന്ന തപസ്സിൽ കടുംപിടുത്തമാകാം. അവിടെയും ശരീരപീഡാകരങ്ങളായ വ്രതങ്ങൾ അനുഷ്ഠിക്കണമെന്നില്ല എന്നാണ് ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ അനുശാസനം. ശരീരത്തെ പീഡിപ്പിക്കാൻ പാടില്ല. എന്താണ് കാരണം? ശരീരം ക്ഷേത്രമാണ്. ക്ഷേത്രജ്ഞൻ എന്ന ആത്മാവിന് സ്ഥിതി ചെയ്യാനുള്ള ക്ഷേത്രമാണ് ശരീരം. അതുകൊണ്ട് ശരീരം അരോഗമായിരിക്കണം. ശരീരം കൂടുതൽ മെലിയാനോ കൂടുതൽ തടിക്കാനോ പാടില്ല. അപ്പം ശരീരത്തിന് സാമാന്യമായ പുഷ്ടിയോടുകൂടി ശരീരം ആരോഗ്യത്തോടെ വർത്തിക്കേണ്ടത് ശരീരത്തിൽ നിഹിതനായിരിക്കുന്ന ആത്മാവിൻ്റെ ആനന്ദ സ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ശരീരപീഡകൾ പാടില്ല. സ്വയം പഠിപ്പിക്കാനും പാടില്ല, മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വന്നാൽ അതിനെ സർവശക്തിയും ഉപയോഗിച്ച് ചെറുക്കുകയും വേണം. അപ്പോൾ ഈ ധർമ്മശാസ്ത്ര അനുശാസനം, ധർമ്മം അനുശാസിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതേപടി അനുസരിക്കുക എന്നത് ധർമ്മപുത്രരുടെ ഒരു ദൗർബല്യമാണ്.
ഇവിടെ ഈ ചൂതുകളിയിൽ ചൂതുകളിക്ക് ഇത്തരത്തിലൊരു ധർമ്മശാസ്ത്ര അംഗീകാരമുണ്ടെന്ന് ഇപ്പം മാഷ് പറഞ്ഞു. പക്ഷേ എല്ലാ രാജാക്കന്മാരുടെ ചരിത്രത്തിലും ഈ ചൂതുകളിയും മദ്യസേവയും നായാട്ടും ഇത് രാജാക്കന്മാർക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് പോലെ നമുക്കിത് വായിച്ചാൽ തോന്നും. എല്ലാവരും ഇത് അനുവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് മൂന്നും വാസ്തവത്തിലെ ഒരു രാജാവ് ചെയ്യേണ്ട കർമ്മങ്ങളാണോ?
അല്ല, നായാട്ട് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. മൃഗങ്ങൾ കാട്ടിൽ പെരുകി അത് നാട്ടിൽ വന്ന് കൃഷി നശിപ്പിക്കുക, കാട്ടിലെ തന്നെ പ്രധാനപ്പെട്ട കൃഷികൾ വിളകൾ നശിപ്പിക്കുക, നാട്ടിൽ വന്ന് നമ്മൾ വളർത്തുന്ന മൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോവുക, നാട്ടുകാരെ ഉപദ്രവിക്കുക, ആളുകളെ കൊല്ലുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഏത് തരത്തിലുള്ള, ഇതിനാണ് സെൻസസ് എടുക്കുന്ന സമ്പ്രദായമുണ്ട്. ഏത് തരത്തിലുള്ള മൃഗങ്ങളാണ് ആണ് ഹിംസ്ര മൃഗങ്ങളാണ് വനത്തിൽ കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ മൃഗങ്ങളിലെ ഈ വർദ്ധിച്ച് സെൻസസിൻ്റെ നിയന്ത്രണത്തെ, സെൻസസ് കൊണ്ട് അതിൻ്റെ വർധനവ് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഏത് ആണോ ശതമാനം എന്ന നിലയിൽ എത്ര ശതമാനമാണോ വർദ്ധിച്ചിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവയെ നിഹനിക്കേണ്ടതാണ്. ഇത് ധർമ്മരക്ഷണത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം നാട്ടിലെ കള്ള കള്ളന്മാർ പെരുകിയാൽ അവരെ ഒതുക്കണ്ടേ? അതുപോലെ തന്നെയാണ് മൃഗങ്ങൾ പെരുകി അത് ജനങ്ങളുടെ ജീവിതത്തിനും മൊത്തത്തിലുള്ള പ്രകൃതിയുടെ സന്തുലനത്തിനും അവ വിഘാതമായിട്ട് വരുന്ന സന്ദർഭങ്ങളുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മൃഗങ്ങളെ കൊല്ലാം. ഇത് കൊല്ലുന്നത് ഉത്തമമാണ് എന്നൊരു അനുശാസനം ഇതിൻ്റെ പിന്നിലില്ല.
പക്ഷെ ഒരു വിനോദം എന്നുള്ള നിലയിൽ രാജാക്കന്മാർ ഇത് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ.
പ്രകൃതിയുടെ ഏ ഏതാ
ഒരു വിനോദം എന്ന നിലയിൽ രാജാക്കന്മാരെ ഈ ഒരു ഈ ചൂതും.
വിനോദമെന്ന നിലയിൽ ലോകത്തിൽ മനുഷ്യർ പലതും കൊണ്ടു നടക്കുന്നുണ്ട്. ഇതൊന്നും ആരും അംഗീകരിച്ചിട്ടില്ല, ആരും അംഗീകരിച്ചിട്ടില്ല. നിയമനിർമ്മാതാക്കൾ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. പ്രാചീന ഭാരതത്തിലാകുമ്പോൾ അതിനെ ധർമ്മശാസ്ത്രകാരന്മാരെന്ന് പറയും. ധർമ്മശാസ്ത്രകാരന്മാർ അല്ലെങ്കിൽ സ്മൃതികാരന്മാർ, അതാണ് ശരിയായ വാക്ക്. സ്മൃതികാരന്മാരിതൊന്നും അംഗീകരിച്ചിട്ടില്ല. ഇത് മാത്രമല്ല, രാജാവ് രാജ്ഞിയോടുകൂടി കൊട്ടാരത്തിൽ താമസിക്കുന്നത് പോലും അവർ അംഗീകരിച്ചിട്ടില്ല. ഭരണാധികാരി അവരുടെ വംശത്തെ, ആ രാജവംശത്തെ നിലനിർത്തുന്നതിനുള്ള സന്തതി ജനിച്ചാൽ രാജ്ഞിയെ മാറ്റി പാർപ്പിക്കണം. അപ്പോൾ രാജ്ഞിയോടുകൂടി താമസിക്കാൻ പോലും അനുവദിച്ചിട്ടില്ല. ഇങ്ങനെ അനുവദിച്ചിട്ടില്ലെങ്കിലും ഇത് പലരും അവരെ സാധാരണ നിലയിൽ ചോദ്യം ചെയ്യാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പലരും ഇതെല്ലാം അനുവർത്തിച്ചിരുന്നു. പലരും ഈ സ്മൃതി അനുശാസനങ്ങൾ പലരും പാലിച്ചിട്ടില്ല. അപ്പോൾ സ്മൃതി അനുശാസനങ്ങൾ പാലിക്കാതിരിക്കുന്നു എന്നത് സ്മൃതിയുടെയോ സ്മൃതികാരന്മാരുടെയോ കുഴപ്പമല്ല. അത് അനുസ അനുസരിക്കാതിരുന്നാൽ അത് അനുസരിപ്പിക്കേണ്ടത് ആരുടെ ചുമതലയാണ്? ഋഷിമാരുടെയും രാജഗുരുവിൻ്റെയും ചുമതലയാണ്. രാജഗുരു പോലും വംശഗുരുക്കന്മാർ പോലും ഇത്തരം കാര്യങ്ങൾ ഇടപെടാൻ മടി മടിക്കും. എന്താ കാരണം? രാജാവിന് ദണ്ഡനാധികാരമുണ്ട്. ഈ ദണ്ഡനാധികാരത്തെ അധാർമികമായി ഉപയോഗിക്കാൻ ഒരു രാജാവ് തയ്യാറായാൽ പ്രശ്നമാണ്.